ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാവിലെ തന്നെ കതിർമണ്ഡപമൊക്കെ ഒരുങ്ങിയിട്ടുണ്ട് വിവാഹത്തിന് വേണ്ടിയിട്ടുള്ള. അപ്പോൾ മണ്ഡപത്തിൽ നിന്ന് ബാലൻ നോക്കുമ്പോൾ അവിടെ ആരെയും കാണുന്നില്ല. പൂജാരി വന്ന് എല്ലായിടവും പൂജിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഗോമതി അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ബാലൻ ചെന്നിട്ട് ഗോമതിയോട് ചോദിക്കുകയാണ്, ഗോമതി ബാക്കിയുള്ളവരൊക്കെ എന്തിയേ? മീനാക്ഷിയും മിത്രയും ഒന്നും കാണുന്നില്ലല്ലോ. ആ അവരവിടെ ഉണ്ടല്ലോ. എടി അത് അവരവിടെയാണ് നിൽക്കേണ്ടത്, ഇങ്ങോട്ടൊക്കെ വന്ന് നിൽക്കാൻ പറ. ആ അതെ, അവരെന്തോ ഒരു സർപ്രൈസ് അവിടെ ഒരുക്കിയിട്ടുണ്ട്. എന്ത് സർപ്രൈസ് അറിയില്ല, ധർമ്മന് വേണ്ടിയിട്ടാണ്, നമുക്ക് നോക്കാമല്ലോ. അപ്പോൾ പൂജാരി പറയുന്നുണ്ട് മുഹൂർത്തം ആവാറായി, പയ്യനെയും പെണ്ണിനെയൊക്കെ വിളിക്കാം. അപ്പോഴാണ് നല്ലൊരു ഡാൻസിന്റെ അകമ്പടിയോടുകൂടി ധർമ്മനെ വരവേറ്റുകൊണ്ട് വരിക കേട്ടോ. ദേവിയും മിത്രയും മീനാക്ഷിയും ആകാശവും ആനന്ദും ആര്യനൊക്കെ ഉണ്ട്. അങ്ങനെ നല്ലൊരു പാട്ടോടുകൂടി ഭയങ്കര സ്നേഹത്തോടുകൂടി നമ്മൾ ധർമ്മൻ അങ്ങോട്ട് വരിക. അതുപോലെ തന്നെ ആ ധർമ്മൻ കല്യാണം കഴിക്കാൻ പോകുന്ന ആ പെങ്കൊച്ചും എല്ലാവരുമായിട്ട് മണ്ഡപത്തിലേക്ക് വന്ന് ഇരിക്കണം കേട്ടോ. അപ്പോൾ ഏകദേശമൊക്കെ മുഹൂർത്തം ആവാറായി. അപ്പോൾ പെണ്ണിന്റെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ ഭയങ്കരമായിട്ട് സന്തോഷമായിട്ട് അവിടെ തൊട്ടടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ബദലായിട്ട് മാറി നിന്ന് നമ്മുടെ അപ്പുറത്തെ കൃഷ്ണമംഗലത്തുള്ള അച്യുതനും ആനന്ദനും അലോകും കൂടെ മാറി ഒരു വശത്ത് നിൽപ്പുണ്ട്. അവരും ഇതെല്ലാം നോക്കിയും കണ്ട് ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ ധർമ്മനോട് പൂജാരി പറഞ്ഞിട്ടുണ്ട്, എന്തായാലും മുഹൂർത്തമായിട്ടുണ്ട്, താലി കെട്ടാനുള്ള സമയമായി, ദാ ഇത് വാങ്ങുന്ന. അങ്ങനെ താലി എടുത്ത് ധർമ്മന്റെ കയ്യിലേക്ക് കൊടുക്കുക കേട്ടോ. ധർമ്മൻ അതങ്ങോട്ട് കെട്ടാനായിട്ട് ആ പെങ്കൊച്ചിന്റെ കഴുത്തിലേക്ക് വയ്ക്കുന്നതും പെട്ടെന്ന് ഒരു സ്ത്രീ പെട്ടെന്ന് ഒരു സ്ത്രീയും കൊച്ചും കൂടെ അങ്ങോട്ട് കയറി വരും കേട്ടോ. അപ്പോൾ ആരെയും വീണ്ടും കളിയാക്കുക അവിടെ നിന്നിട്ട്, മാമ നിങ്ങളിങ്ങനെ എന്താ പരസ്പരം നോക്കിക്കൊണ്ട് നിൽക്കുന്നത്, പെട്ടെന്ന് അങ്ങോട്ട് കെട്ടിക്കേ എന്നും പറഞ്ഞു എല്ലാവരും കൂടെ കളിയാക്കി ചിരിക്കുന്നുണ്ട് കേട്ടോ ധർമ്മനെ. എന്നിട്ട് ആ പെണ്ണിന്റെ അച്ഛനും പറയുന്നുണ്ട്, ഇനി ആരെ കാത്തു നിൽക്കുന്നതാ, അങ്ങോട്ട് കെട്ടിക്കേ. അങ്ങനെ വളരെ സന്തോഷത്തോടെ പ്രാർത്ഥനയോടുകൂടി ഒന്ന് പ്രാർത്ഥിച്ചിട്ട് ആ താലി കഴുത്തിലേക്ക് വയ്ക്കുന്നതും നിർത്തെന്ന് പറഞ്ഞൊരു അശരീരി അങ്ങോട്ട് കേൾക്കാണ്. എല്ലാവരും കൂടെ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു സ്ത്രീ അങ്ങോട്ട് കയറി വരുന്നുണ്ട്, ഒരു കൊച്ചിനെ വെച്ചും കൊണ്ട്. അവരിങ്ങ് ഫ്രണ്ടിലേക്ക് കയറി വന്നിട്ട് ഈ വിവാഹം നടക്കില്ല എന്ന് പറയാട്ടോ. അപ്പോൾ എല്ലാവരും അന്തം വിട്ട് പോവാ, വിവാഹം നടക്കില്ലേ, അങ്ങനെ ഞാൻ ഈ താലി അവൾ കഴുത്തിൽ കെട്ടാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്നും പറഞ്ഞ് അവരങ്ങോട്ട് ആ കൊച്ചിനെയും കൊണ്ട് മുന്നോട്ട് വരുക. ധർമ്മനാണെങ്കിൽ ആകെ ടെൻഷനായിട്ടോ. ധർമ്മന്റെ രണ്ടാമത്തെ വിവാഹമാണല്ലോ, ഇനി ഇതും കൂടെ മുടങ്ങിപ്പോയാൽ. കണ്ണനാണെങ്കിൽ അവിടെ മാറിയിരിപ്പുണ്ട്. ഇതെല്ലാം കണ്ട് ചിരിച്ച് രസിച്ചങ്ങനെ ഇരിക്കുകയാണ്. എവിടം വരെ പോകണമല്ലോ അറിയണമല്ലോ എന്ന് വെച്ചിട്ട്. അങ്ങനെ അടുത്തേക്ക് വന്ന് നിങ്ങൾ ആരാ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവരവിടെ നിന്നും കൊണ്ട് പറയുന്നുണ്ട്, ഈ വിവാഹം നടത്താൻ ഞാൻ സമ്മതിക്കില്ല. ഇത് ഈ നിൽക്കുന്ന കുഞ്ഞുണ്ടല്ലോ, ഇത് എന്റെ മകനാണ്. ഈ കുഞ്ഞിന്റെ അച്ഛനാരാന്നറിയോ? ഈ കതിർ മണ്ഡപത്തിലിരിക്കുന്ന ഈ ധർമ്മനാണ് എന്നിങ്ങനെ അവർ ഉറക്കെ വിളിച്ച് പറയുമ്പോൾ എല്ലാവരും അങ്ങ് ഞെട്ടിത്തരിച്ചു പോവുക. ധർമ്മനാണെങ്കിലോ ആകെപ്പാടെ പേടിച്ച് വിറച്ചു പോയി കേട്ടോ. ഞാനോ? അങ്ങനെ ബാലനും ആരൊക്കെയാ അവിടെ നിന്ന് എല്ലാവരും അങ്ങോട്ട് എണീക്കുന്നുണ്ട്, എന്തൊക്കെയാ നിങ്ങൾ ഈ പറയണത് എന്നും. അപ്പോൾ അവർ വീണ്ടും പറയണത്, അതെ എന്റെ കുഞ്ഞിന്റെ അച്ഛനാണിത്, അപ്പോൾ ശ്രീകല മാറി നിന്നിട്ട് പറഞ്ഞു, ഉദയേട്ടാ അങ്ങോട്ട് നോക്കിയേ, കണ്ടോ? അപ്പോൾ പെണ്ണിൻ്റെ അച്ഛൻ ചോദിക്കുന്നുണ്ട്, ബാലേട്ടാ ഇതെന്താ ഇത്, എന്തൊക്കെയാ ഇത് ഇവിടെ നടക്കുന്നത്? അയ്യോ നിങ്ങളിതൊന്നും വിശ്വസിക്കില്ലേ, ഇതിലെന്തൊക്കെയോ ചതിയുണ്ട്, ഈ സത്യം ഞാൻ തെളിയിച്ച് തന്നാൽ പോരെ? അപ്പോൾ പെണ്ണിൻ്റെ അച്ഛൻ പറയുന്നുണ്ട്, ശരി നിങ്ങൾ തെളിയിച്ചോ, തെളിയിച്ചിട്ട് മതി എന്നാൽ പിന്നെ ഈ താലി കെട്ട്. മോളെ നീ എണീക്ക് മണ്ഡപത്തിൽ നിന്ന്. അങ്ങനെ ആ കൊച്ചു എണീക്കാൻ പോകുമ്പോഴത്തേക്കും അയ്യോ എണീക്കില്ലേ മോളെ, ഒരിക്കൽ മണ്ഡപത്തിന് ഒരിക്കലും എണീക്കില്ലേ, ഈ കല്യാണം നടക്കണം എന്ന് പറഞ്ഞ് തൊഴുതും കൊണ്ട് നമ്മുടെ ഗോമതി. അത് കഴിഞ്ഞ് അച്ഛൻ പറയുന്നുണ്ട്, അതായത് പെങ്കൊച്ചിൻ്റെ അച്ഛൻ, ഈ സ്ത്രീ പറയുന്ന കളവാണ് നിങ്ങൾ തെളിയിക്കുമോ? തെളിയിച്ചു കഴിഞ്ഞാൽ മാത്രമേ എൻ്റെ മോളെ നിങ്ങൾ ഇവിടെ കല്യാണം നടക്കുകയുള്ളൂ എന്ന് അയാൾ പറയുമ്പോൾ ബാലൻ പറയുന്നുണ്ട്, ആ സ്ത്രീ പറയുന്നത് കളവാണ്, അത് ഞാൻ തെളിയിച്ചു തരാം, ഞാൻ പറഞ്ഞല്ലോ, ശരി നിങ്ങൾ തെളിയിക്ക്, അത് കഴിഞ്ഞ് മതി കല്യാണം, ഇവിടുന്ന് മോൾ എണീക്ക് എന്ന് പറയാ. അവസാനം ആ കൊച്ചു എണീക്കാൻ പോവാട്ടോ. അപ്പോഴേക്കും എല്ലാവരും കൂടെ പറഞ്ഞു, ഗോമതിയും മറ്റുള്ളവരൊക്കെ പറഞ്ഞ് ദേവി ഇത് മണ്ഡപത്തിൽ നിന്ന് എഴിക്കല്ലേ മോളെ. പെങ്കൊച്ചിൻ്റെ അച്ഛൻ വീണ്ടും ബാലനോട് പറയാണ്, ബാല എൻ്റെ മകളുടെ ഭാവി വെച്ചാൽ നിങ്ങളീ കളിക്കുന്നത്, ചേട്ടാ നിങ്ങളൊന്ന് സമാധാനപ്പെട്ട്, ഇതിലെന്തോ കള്ളക്കളി നടന്നിട്ടുണ്ട്, അല്ലാതെ എൻ്റെ ധർമ്മൻ അങ്ങനെ ഒരാളല്ല, ധർമ്മൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനൊരു തെറ്റുണ്ടാവത്തില്ല, അവൻ അങ്ങനെ ഒരാളുമല്ല, ഞാനൊന്ന് സംസാരിക്കട്ടെ, ഒന്ന് ക്ഷമിക്ക്. പിന്നെ ഗോമതി സ്റ്റോർ, ആ കടയും ജീവിതവും മാത്രമേ ഉള്ളൂ എൻ്റെ ധർമ്മന്, അവൻ ഒരു തെറ്റും ചെയ്യത്തില്ല, അത്ര നല്ലവനവൻ എന്നിങ്ങനെ ധർമ്മനെക്കുറിച്ച് പെങ്കൊച്ചിൻ്റെ അച്ഛനോട് ബാലൻ വീണ്ടും പറയാം. പക്ഷേ അയാൾ പറയുന്നുണ്ട്, ധർമ്മൻ നിരപരാധിയാണെന്ന് ബാലന് തെളിയിക്കാൻ കഴിഞ്ഞാൽ ഈ കല്യാണം നടക്കും, ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ മോളെയും കൂട്ടിക്കൊണ്ട് പോവും, മോളെ നീ അവിടെ നിന്ന് എണീറ്റേ. അങ്ങനെ വീണ്ടും പെങ്കൊച്ച് അവിടെ നിന്ന് എണീക്കാൻ പോകുമ്പോഴത്തേക്കും ബാലൻ എന്തോ ക്ഷമ പോലെ പറയുക, ചേട്ടാ ഇതേതോ തട്ടിപ്പുകാരിയാണ്, കല്യാണം മുടക്കാൻ വേണ്ടി വന്നതാണ്, എന്നെ വിശ്വസിക്ക് ചേട്ടാ പ്ലീസ് എന്നൊക്കെ ഇങ്ങനെ ബാലൻ വീണ്ടും താഴ്മയോട് അവിടെ നിന്നുകൊണ്ട് പറയട്ടോ. അങ്ങനെ ഗോമതിയും പറയുന്നുണ്ട്, ഞങ്ങൾ പറയണത് സത്യമാണ്, ദേവി അത്. അപ്പോൾ ഉടനെ പെങ്കൊച്ചിൻ്റെ അമ്മ പറയാ, മോളെ നീ എണീക്ക്, ഈ വിവാഹം വേണ്ട. അയ്യോ ഉടനെ നമ്മൾ ദേവിയും ഉടനെ പറയുന്നുണ്ട്, അയ്യോ ചേച്ചി എണീറ്റ് പോവല്ലേ, അവിടെ ഇരിക്കുക, ഒരു പ്രശ്നവും ഇല്ല, പ്രശ്നങ്ങളൊന്നും ഇല്ലെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ മീനാക്ഷി ഉച്ചത്തിൽ പറയുന്നുണ്ട്, മാമൻ ഒരിക്കലും ഇങ്ങനൊരു തെറ്റ് ചെയ്യില്ല, ഞങ്ങളുടെ മാമനെ ഞങ്ങൾക്കറിയാം എന്നെല്ലാം പറയുമ്പോൾ ആ വന്നിരിക്കുന്ന സ്ത്രീയാണെങ്കിൽ വലിയ ഇതിലിങ്ങനെ നിൽക്കുവാണ്. അതെല്ലാം കഴിഞ്ഞിട്ട് ആനന്ദ് പറയുന്നുണ്ട്, നീ നമ്മളെല്ലാവരും കൂടെ ഒരേ സ്വരത്തിൽ പറയല്ലേ ധർമ്മൻ മാമനെക്കുറിച്ച്, പിന്നെയും നിങ്ങൾക്ക് എന്താ വിശ്വാസമാവാത്തത്, നിങ്ങളൊന്ന് വിശ്വസിക്കുമെന്ന് വീണ്ടും പറയാട്ടോ. അവസാനം അച്ഛൻ പറയുന്നുണ്ട്, ശരി മോൾ അവിടെ ഇരിക്കും. അങ്ങനെ ധർമ്മൻ്റെ അടുത്തേക്ക് വീണ്ടും ആ പെങ്കൊച്ച് അവിടെ ഇരിക്കുകയാണ്. അപ്പം നമ്മുടെ ബാലൻ ആ പെങ്കൊച്ചിൻ്റെ അടുത്തേക്കൊന്ന് ചെന്ന് ചോദിക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ മുന്നോട്ട് പോവാട്ടോ. മുന്നോട്ട് ചെന്ന് അതിനോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ വന്നത്, നീ പറയുന്നതിൽ എന്തെങ്കിലും സത്യമുണ്ടോ, ഇത് കള്ളമല്ലേ എന്നൊക്കെ ചോദിക്കാം. അപ്പോൾ അത് അവർ പറയണ്ട, ഞാൻ പറയുന്നതിൽ യാതൊരു കള്ളത്തരവും ഇല്ല ബാലേട്ടാ, ബാലേട്ടൻ അറിയില്ലേ എന്നിങ്ങനെ അത് എടുത്ത് ചോദിക്കുക. അപ്പോഴാണ് ബാലൻ ആലോചിക്കുന്നത്, ദൈവമേ ഇതാണോ സൗദാമിനി? കാരണം സൗദാമിനി എന്നുള്ള പേരിലും രാമേട്ടൻ്റെ മകളാണെന്നുള്ള പേരിലും ഇന്നലെ രാത്രി ബാലനെ വിളിച്ചിരുന്നു ഇവർ. അപ്പോൾ അവരാണോ ഈ വന്ന് നിൽക്കുന്നതെന്നുള്ളത് ബാലന് സംശയം വരുവാട്ടോ. അയ്യോ അവളാണോ ഇത്, രാമേട്ടൻ്റെ മകളാണോ ഇത് എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുക. അവസാനം നമ്മുടെ ഗോമതി ചെന്ന് പറയുന്നുണ്ട്, ഇനി ആലോചിച്ച് നിൽക്കാനൊന്നുമില്ല ബാലേട്ടാ, അവരെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുക, തട്ടിപ്പ് കാര്യമല്ലേ. ഉടനെ അവർ പറയുന്നുണ്ട്, എന്നെ പോലീസിൽ ഏൽപ്പിക്കാനോ? വിളിച്ചോണ്ട് വാ പോലീസിനെ, ഞാൻ പറയാം സത്യാവസ്ഥ, ആരെയാണ് പോലീസ് പിടിച്ചോണ്ട് പോകണമെന്ന് അപ്പോഴേ കാണിക്കാം എന്നൊക്കെ പറയുമ്പോൾ വീണ്ടും എല്ലാവരും ഒന്ന് ഞെട്ടും. അപ്പം സത്യം എന്തോ ഉണ്ട്, ഇല്ലെങ്കിൽ ഇത്ര ധൈര്യമായിട്ട് ആ പെങ്കൊച്ച് പറയില്ലല്ലോ. അങ്ങനെ അവസാനം ബാലൻ മുന്നോട്ട് ഇറങ്ങി വരികയാണ്. ഇറങ്ങി വന്നിട്ട് അവരോട് ചോദിക്കണം, ഈ കല്യാണം മുടക്കാൻ വേണ്ടി നിങ്ങൾ ആരാ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്? അതെ, ആ മണ്ഡപത്തിലിരിക്കുന്നത് എൻ്റെ ഈ കുഞ്ഞിൻ്റെ അച്ഛനാണ്. ഈ കുഞ്ഞിൻ്റെ അച്ഛനോ? എൻ്റെ കഴുത്തിൽ താലി കെട്ടി എനിക്കൊരു കുഞ്ഞിനെയും തന്നിട്ട് എൻ്റെ ജീവിതം നശിപ്പിച്ചിട്ട് എന്നിട്ട് മറ്റൊരു പെണ്ണിൻ്റെ ജീവിതം കൂടെ നശിപ്പിക്കാൻ വേണ്ടി ഞാൻ സമ്മതിക്കത്തില്ല എന്നിങ്ങനെ അവർ പറയുമ്പോൾ ആ പെങ്കൊച്ച് കല്യാണ മണ്ഡപത്തിന് ഇരിക്കുന്ന പെൺകുട്ടി ആകെ അന്തം വിട്ട് പോവാട്ടെ. എന്നിട്ട് ധർമ്മൻ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുക. ധർമ്മൻ ക്ഷമയോടെ പറയുന്നുണ്ട്, അയ്യോ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞാനല്ലാന്ന്. അപ്പോൾ ഉടനെ ബാലന് ദേഷ്യം വരാണ് കേട്ടോ. അപ്പോൾ ബാലൻ പറയുന്നുണ്ട്, നമ്മുടെ ധർമ്മൻ നിൻ്റെ കഴുത്തിൽ താലി കെട്ടിന്നോ, നിനക്കൊരു കുഞ്ഞിനെ തന്നോ, എന്തൊക്കെയായി പറയണത്? നമ്മുടെ ധർമ്മൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. എനിക്കവന് കുട്ടിക്കാലം മുതലേ അറിയാം, എൻ്റെ മക്കൾക്കൊപ്പം വളർന്ന് ഇത് വന്നതാണ്. അവസാനം ഗോമതി അങ്ങോട്ട് ഇറങ്ങിയിട്ട്, ഗോമതിയെ ദൈവദോഷം കിട്ടുന്ന ഒന്നും നീ പറയരുത്. ഗോമതി ചേച്ചിക്ക് ഗോമതി ചേച്ചിയുടെ അനിയനെ വിശ്വാസമായിരിക്കും, പക്ഷേ സ്വന്തം അനിയൻ്റെ തനി സ്വഭാവം നിങ്ങൾക്കറിയില്ല, അതനുഭവിച്ചവളാണ് ഞാൻ. അപ്പോൾ ധർമ്മൻ അവിടുന്ന് ചാടി എണീക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ എന്തൊക്കെയാ പറയണ, അങ്ങനെ ഒരു സംഭവമേ ഇല്ല. അവസാനം ഇന്ദിരാമയും ഒക്കെ വിഷമിച്ചിരിക്കുകയാണ്. ആ സമയത്ത് കൃഷ്ണമംഗലത്തെ അനന്തം വന്ന് അങ്ങോട്ട് ഇറങ്ങി നിന്ന് ചോദിക്കാം, അതെ ഇത്ര ധൈര്യത്തോടുകൂടി നിങ്ങളെല്ലാവരോടും സംസാരിക്കാനും ഗോമതിയോട് ഗോമതി ചേച്ചി എന്നൊക്കെ വിളിക്കാനും ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ അറിയാം ഇവരെയൊക്കെ, നിനക്ക് ഇതൊക്കെ നേരത്തെ അറിയോ എന്നും പറഞ്ഞ് അയാൾ ഫ്രണ്ടിലേക്ക് വന്ന് നിൽക്കുക. ആ, എനിക്ക് ഗോമതി ചേച്ചിയെ മാത്രമല്ല, എനിക്ക് ഇവിടെ കുടുംബത്തിലെ എല്ലാവരും അറിയാം, പിന്നെ കൃഷ്ണമംഗലത്തുള്ളവരെയും എല്ലാം. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ ബാലനൊരു ഇത് വരുന്നുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും എല്ലാം അറിയാമെങ്കിൽ രാമേട്ടൻ്റെ മകൾ തന്നെ ആയിരിക്കും ഇന്നലെ വിളിച്ച്. അപ്പോൾ അതുകൊണ്ടാണല്ലോ എല്ലാ കാര്യങ്ങളും അറിയുന്നത്. അപ്പോൾ ആനന്ദ് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എങ്ങനെ അറിയാം പറ. അപ്പോൾ ഉടനെ ചോദിക്കണം, അതെ നിങ്ങളെക്കുറിച്ചൊക്കെ എനിക്ക് പറഞ്ഞു തന്നത് ആരാന്നറിയോ, നിങ്ങളുടെ ഈ നിൽക്കുന്ന മാമൻ തന്നെയാ എന്ന് ധർമ്മനെ നോക്കി പറയാട്ടോ. ധർമ്മനാണെങ്കിൽ വീണ്ടും അന്തം വിട്ടു പോയി. അപ്പോൾ വീണ്ടും ചോദിക്കണം, ബാലേട്ടാ, ബാലേട്ടനറിയില്ലേ പറ, ഇയാൾ ചിലപ്പോൾ നിങ്ങളുടെയൊക്കെ മുന്നിൽ നിഷ്കളങ്കനായിരിക്കും, പക്ഷേ ഇയാൾക്ക് മറ്റൊരു മുഖം കൂടെ ഉണ്ട് എന്ന് വീണ്ടും ധർമ്മനെ നോക്കി അങ്ങ് കുറ്റപ്പെടുത്തുവാണ്. ഓ, ആകെപ്പാടെ പ്രശ്നമായിട്ടിരിക്കട്ടോ നമ്മുടെ ബാലന്. ബാലന് അവസാനം നിവർത്തി കെട്ടിട്ട് പറയാതെ കുറേ പേരുകൾ അങ്ങോട്ട് വിളിച്ച് പറഞ്ഞെന്ന് പറഞ്ഞ് എല്ലാം അറിയാതെ പറഞ്ഞ് പറയരുത്. പിന്നെ എന്നെക്കുറിച്ചും എൻ്റെ കുടുംബത്തെക്കുറിച്ചും ധർമ്മനെക്കുറിച്ചൊക്കെ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടാണ് നീ ഈ നാടകം കളിക്കാൻ വേണ്ടി ഇവിടെ വന്നിരിക്കുന്നത്. നിൻ്റെ ഉദ്ദേശം എന്താ പറ, ഈ വിവാഹം മുടക്കണം അതാണല്ലോ നിൻ്റെ ഉദ്ദേശം അല്ലേ എന്ന് ചോദിക്കുകയാണുണ്ട് വീണ്ടും. അപ്പോൾ ഉടനെ ആ പെണ്ണ് പറയണുണ്ട്, അതെ ബാലേട്ടാ, ബാലേട്ടന് ഞാൻ ആരാണെന്ന് ബാലേട്ടന് നന്നായിട്ട് അറിയാം അല്ലേ. അപ്പം വീണ്ടും ഗോമതിക്കൊക്കെ സംശയമാവുന്നുണ്ട്. അപ്പോൾ ഗോമതി ചോദിക്കുന്നുണ്ട്, അറിയോ ബാലേട്ടനറിയോ ഇവരെ? ബാലന് ഒരു അക്ഷരം മിണ്ടാൻ പറ്റുന്നില്ല, കാരണം ഇന്നലെ ഇങ്ങനെ വിളിച്ചു എന്നുള്ള കാര്യം ഇവിടെ ആരോടും പറഞ്ഞിട്ടില്ലല്ലോ. അങ്ങനെ ബാലൻ പറയുന്നുണ്ട്, ഇല്ല എനിക്കറിയില്ല, എനിക്കറിയില്ല എന്ന്. ഓ പക്ഷേ വീണ്ടും അവർ പറയുന്നുണ്ട്, ബാലേട്ടനെന്ന് അറിയില്ലേ, ഞാനിന്ന് വരുന്ന കാര്യം ബാലേട്ടന് അറിയില്ലേ എന്ന് വീണ്ടും ചോദിക്കുകയാണ്. അപ്പോൾ കൃഷ്ണൻ അവിടെ നിന്ന് ചിരിക്കുക കേട്ടോ. അപ്പോൾ ബാലനാണെങ്കിൽ ഒന്നും പറയാൻ പറ്റുന്നില്ല, എല്ലാവരുടെ മുന്നിൽ വെച്ചിട്ട് ഒന്നും പറയാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മുടെ അച്യുതൻ അവിടെ നിന്നും കൊണ്ട് പറയാണ്, ഓ അത് ശരി, അപ്പോൾ ബാലൻ അറിഞ്ഞുകൊണ്ടാണ് ഇവിടെ വിളിച്ചുകൊണ്ട് വന്നതല്ലേ ഇവിടെ, അത് നമുക്ക് മനസ്സിലായി. അപ്പോൾ ആനന്ദം പറയണം, അങ്ങനെ തോന്നിയതൊന്നും ഞങ്ങൾ വിളിച്ച് പറഞ്ഞില്ല, ഈ സ്ത്രീ ഇവിടെ വരുന്ന കാര്യം ബാലൻ അറിയാമായിരുന്നോ, അതാ ഞങ്ങളുടെ ചോദ്യം എന്നിങ്ങനെ വീണ്ടും ചോദിക്കുക കേട്ടോ. അപ്പോൾ ബാലനാണെങ്കിൽ ഒന്നും മിണ്ടാൻ പറ്റുന്നില്ല. വീണ്ടും പറയണ, ബാലൻ ഞാൻ ചോദിക്കുന്നതിന് ഉത്തരം പറ, ഈ സ്ത്രീ ഇവിടെ വരുന്ന കാര്യം നിങ്ങൾക്കറിയാമായിരുന്നോ? ബാലനൊന്നും മിണ്ടുന്നില്ല. അപ്പോഴാണ് സൗദാമിനി വീണ്ടും പറയുന്നുണ്ട്, അതെ ഇന്നലെ രാത്രി ഞാൻ നിങ്ങളെ ഫോണിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇന്ന് ഞാനിവിടെ വരുമെന്ന്. അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ലേ ബാലേട്ടാൻ ചോദിക്കട്ടോ. ബാലനൊരക്ഷരം മിണ്ടാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ എന്നിട്ട് വീണ്ടും പറയുന്നുണ്ട്, എന്റെ ഈ അപ്പോൾ ബാലൻ ചോദിക്കുന്നുണ്ട്, ശരി ധർമ്മനാണ് ഈ കുഞ്ഞിന്റെ അച്ഛനെങ്കിൽ തെളിവ് എന്താ ഉള്ളതെന്ന്. ഉടനെ ഈ താലി എടുത്ത് പിടിച്ച് കാണിച്ചു കൊടുക്കുകയാണ്, ഇതാണ് അതിന്റെ തെളിവ്, നിങ്ങളുടെ മകൻ, നിങ്ങളുടെ ഈ പറയുന്ന ധർമ്മൻ തന്നെയാണ് എന്റെ കഴുത്തിൽ താലി കെട്ടിയതും എനിക്കൊരു കുഞ്ഞിനെ സമ്മാനിച്ചിട്ട് പോയതും. നിർത്തിക്കോ, ഇനി നീ ഒറ്റ അക്ഷരം മിണ്ടരുത്, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വ്യക്തിയെക്കുറിച്ചാണ് നീ ഈ പറയുന്നത്, ഇനി ഒരു അക്ഷരം നീ മിണ്ടി പോവരുത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഒരു കുഞ്ഞിനെയും കൂട്ടിക്കൊണ്ടുവന്ന് എന്തെങ്കിലും ഒരു കള്ളക്കഥ പറഞ്ഞാലേ ഇതൊന്നും ഞാൻ വിശ്വസിക്കാൻ പോകുന്നില്ല. ഞാൻ കള്ളത്തരമല്ല ഞാൻ പറയുന്നത്, ധർമ്മൻ എന്റെ ഭർത്താവാണ്, ഈ കുഞ്ഞിന്റെ അച്ഛനുമാണ് എന്ന് അവരങ്ങ് ഉറപ്പിച്ചങ്ങ് പറയുക കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ പെട്ടുപോയിട്ടുണ്ട്. ഇതിനിടയ്ക്ക് അനന്തൻ ഇങ്ങനെ അച്യുതനെ നോക്കി കണ്ണു കാണിക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അനന്തനും അച്യുതനും കൂടെ ഇവരെ ഇറക്കിയതാവാനാണ് വഴി. നമ്മുടെ ധർമ്മനെ കല്യാണം മുടക്കാനായിട്ട് നേരിട്ട് അവർക്ക് ഇടപെടാൻ പറ്റാത്തത് കൊണ്ട് വേറൊരു രീതിയിൽ കൂടെ പറഞ്ഞു വിട്ടതാണെന്നാണ് മിക്കവാറും തോന്നുന്നത് കേട്ടോ. അത് നാളത്തെ എപ്പിസോഡിൽ തന്നെ അറിയാം. പക്ഷേ കണ്ണൻ ഇതെല്ലാം കണ്ട് പോകുന്നവരെ പോട്ടെ എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. episode തീരുന്നത്. ഡീറ്റെയിൽഡ് എപ്പിസോഡുമായിട്ട് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.